നമസ്കാരം. ഇന്ന് നാം എത്തിയിരിക്കുന്നത് തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ഭാരതത്തിലെ നൂറ്റി എട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ക്ഷേത്രം ആണിത്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം ആറന്മുള പഞ്ചായത്തിലും ക്ഷേത്രമുറ്റം മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. വള്ളസദ്യ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ആയിരങ്ങൾ പങ്കുകൊള്ളുന്ന വിഭവസമൃദ്ധമായ സദ്യ ഉണ്ണുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും എന്നാണ് വിശ്വാസം. തിരുവോണത്തോണിയും അഷ്ടമിരോഹിണി വള്ളസദ്യയും ഉതൃട്ടാതി വള്ളംകളിയും വഞ്ചിപ്പാട്ടിന്റെ താളവും പമ്പാ നദിയുടെ പുണ്യവും ആറന്മുള ക്ഷേത്രത്തെ പരിപാവനമാക്കുന്നു. വിശ്വപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്നത് ഈ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ താമസിക്കുന്ന വിശ്വകർമ്മ കുടുംബങ്ങളാണ്. എല്ലാ വർഷവും ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നത് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്നത് ഇവിടെയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലെ ചിത്രകാരന്മാർ വരച്ച നിരവധി ചുമർചിത്രങ്ങളും ഈ ക്ഷേത്രത്തിൽ കാണാം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റേതാണ് ആറന്മുളയിലെ വിഗ്രഹം എന്നാണ് വിശ്വാസം. ഭാരതയുദ്ധത്തിൽ ഭീഷ്മർ അർജുനെ നിഗ്രഹിച്ചേക്കുമെന്ന് കരുതി ശ്രീകൃഷ്ണൻ അവലംബിച്ച വിശ്വരൂപത്തിന്റെ നിലയിലാണ് പ്രതിഷ്ഠ എന്നാണ് കരുതുന്നത്. കുരുക്ഷേത്രയുദ്ധത്തിൽ വെച്ച് ഗീതോപദേശം ചെയ്ത ശേഷം അർജുനൻ കാണിച്ചുകൊടുത്ത വിശ്വരൂപത്തിന്റെ നിലയിലാണ് എന്നും ചിലർ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഈ വിഗ്രഹം ആദ്യം പ്രതിഷ്ഠിച്ചിരുന്നത് ശബരിമല പാതയിലെ നിലയ്ക്കൽ എന്ന സ്ഥലത്തായിരുന്നു. ഈ സ്ഥലത്ത് താമസിച്ചിരുന്ന വിവിധ മതസ്ഥരായ നാട്ടുകാർ കാട്ടുജീവികളുടെ ശല്യം മൂലം നിലയ്ക്കൽ ഉപേക്ഷിച്ച് കാഞ്ഞിരപ്പള്ളിയിലും കടമ്പനാട്ടും മറ്റും വാസമുറപ്പിച്ചു. ഇതോടൊപ്പം തങ്ങളുടെ ആരാധനാമൂർത്തിയെയും ഭക്തർ കൊണ്ടുപോന്നു. ചാക്കന്മാർ ആറുമുളകൾ കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിൽ വിഗ്രഹം കൊണ്ടുപോരുന്ന വഴിയിൽ ഇന്ന് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തുനിന്നും അല്പം പടിഞ്ഞാറായി തെക്കേക്കരയിൽ ഒരു മാടത്തിൽ വിളക്ക് കണ്ട് ചങ്ങാടം അവിടെ അടുപ്പിച്ചു. വിഗ്രഹം അവിടെ കൊണ്ടുവച്ചു. വിളക്ക് കണ്ട സ്ഥലത്തിന് ഇന്ന് വിളക്കുമാടം എന്നാണ് പേര്. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി ഇവിടം നിലനിൽക്കുന്നു. പുഷ്പാഭിഷേക ഘോഷയാത്ര ആരംഭിക്കുന്നത് വിളക്കുമാടത്തിൽ നിന്നുമാണ്. വിഗ്രഹം ആറുമുളകൾ കെട്ടിയ ചങ്ങാടത്തിൽ കൊണ്ടുവന്നതിനാൽ സ്ഥലത്തെ ആറന്മുള എന്നും വിളിക്കുന്നതായാണ് ഐതിഹ്യം.
എന്നാൽ പാർത്ഥസാരഥി ക്ഷേത്രപ്പറ്റി വിവരണമുള്ള പുരാതന കാവ്യമായ തിരുനിഴൽമാലയിൽ ഈ ഐതിഹ്യത്തെപ്പറ്റിയോ വിഗ്രഹപ്രതിഷ്ഠയെപ്പറ്റിയോ ഉള്ള യാതൊരു സൂചനയും ഇല്ല. ആറന്മുള ആശാൻ എന്നറിയപ്പെടുന്ന ചെറുകോൽ നെടുമ്പയിൽ കൊച്ചുകൃഷ്ണനാശാൻ രചിച്ച ആറന്മുളവിലാസം ഹംസ്പാട്ടിൽ ബ്രഹ്മചാരീരൂപം എടുത്ത് നദിക്കരയിൽ നിന്ന കൃഷ്ണഭഗവാനെ ചാക്കന്മാർ മുളകൾ കെട്ടിയ ചങ്ങാടത്തിൽ കയറ്റി വിളക്കുമാടത്തിൽ എത്തിച്ചു എന്ന് വിവരിക്കുന്നു. വിളക്കുമാടത്തിനടുത്ത് കീഴ്ത്തൃക്കോവിലിന് തെക്കുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ സ്ഥലത്ത് ആറന്മുള ക്ഷേത്രം സ്ഥാപിച്ചു എന്നും ആശാൻ വിവരിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് മണ്ണെടുത്തു എന്ന് കരുതി വന്നിരുന്ന ഒരു കുഴി അടുത്തകാലം വരെ മാരാമൺ എന്ന പ്രദേശത്ത് ഉണ്ടായിരുന്നതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊട്ടകൾ തല്ലി മണ്ണുകളഞ്ഞ സ്ഥലം കൊട്ട തട്ടി മാലി എന്നറിയപ്പെട്ടു എന്നും അദ്ദേഹം കരുതുന്നു. പാണ്ഡവരിൽ ഒരാളായ അർജുനനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. പാർത്ഥസാരഥിയായ കൃഷ്ണനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. യുദ്ധക്കളത്തിൽ നിരായുധനായ കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാനാണത്രേ അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യം. ചരിത്രം. ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യത്തെ വിവരണം ലഭിക്കുന്നത് പ്രാചീന കൃതിയായ നന്മാഴ്വാറുടെ തിരുവായ്മൊഴിയിൽ നിന്നാണ്. ദ്രാവിഡവേദമെന്നാണ് ഈ കൃതി അറിയപ്പെടുന്നത്. ഏഴാം ശതകത്തിനും എട്ടാം ശതകത്തിനും ഇടക്കാണ് നന്മാഴ്വാർ ജീവിച്ചിരുന്നതെന്നു കരുതുന്നു. ക്ഷേത്രത്തിന് അതിനേക്കാൾ ഏറെ പഴക്കവുമുണ്ടെന്ന് ഇക്കാരണത്താൽ ഊഹിക്കാവുന്നതാണ്. ആറന്മുളവിലാസം ഹംസപ്പാട്ടിൽ കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയാറ് ആറന്മുള ഉൾപ്പെട്ട പ്രദേശം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പിടിച്ചടക്കിയതായും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ ക്ഷേത്രത്തിന് തീപിടിച്ചതായും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ നവീകരണ പ്രതിഷ്ഠ നടത്തിയതായും പ്രസ്താവിച്ചിരിക്കുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാർക്ക് ക്ഷേത്രകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ മാർത്താണ്ഡവർമ്മയാണ് ക്ഷേത്രത്തിന് ചുറ്റുമതിൽ സ്ഥാപിച്ചത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പന്ത്രണ്ട് കളഭം ആരംഭിച്ചു. വൃശ്ചികം ഒന്നു മുതൽ ഓരോ ദിവസവും ഓരോ അവതാര രൂപത്തിൽ കളഭചാർത്ത് നടത്തുന്നതാണിത്. ഇന്നും മുടക്കം വരാതെ ആ ചടങ്ങ് നടത്തിവരുന്നു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കേണൽ മൺറോയുടെ വിളംബരം അനുസരിച്ച് മറ്റ് ക്ഷേത്രങ്ങളോടൊപ്പം ഈ ക്ഷേത്രവും സർക്കാരിനധീനമായി. അതിനുശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ഇന്നു കാണുന്ന മണ്ഡപം പണികഴിപ്പിച്ചു. അതിമനോഹരങ്ങളായ ചിത്രപ്പണികൾ ഈ മണ്ഡപത്തിലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ മൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് ചെമ്പ് കൊടിമരം മാറ്റി തൽസ്ഥാനത്ത് സ്വർണം പൂശിയ കൊടിമരം സ്ഥാപിച്ചു. ഇവിടുത്തെ വാസ്തുശില്പരീതി. ആറന്മുള ക്ഷേത്ര ഗോപുരം. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് ഒരു നല്ല ഉദാഹരണമാണിത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പാർത്ഥസാരഥി വിഗ്രഹത്തിന് ആറടി പൊക്കമുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. വിഗ്രഹം ചതുർബാഹുവായ വിഷ്ണുവിന്റേതാണ്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ വിഗ്രഹം ഇവിടെയാണ്. ക്ഷേത്ര ഗോപുരങ്ങൾ.
കേരളീയ വാസ്തുശില്പകലയുടെ നിദർശനമാണ് ആറന്മുള ക്ഷേത്രം. നാലു ഗോപുരങ്ങളും നാലു മാതൃക പിന്തുടർന്നിരിക്കുന്നു. കിഴക്കേ ഗോപുരം കലാസൗന്ദര്യം പ്രകടമാക്കുന്ന തരത്തിൽ ദാരുശില്പങ്ങൾ നിറഞ്ഞതാണ്. കരിങ്കൽ തൂണുകളിലും കൊത്തുപണികൾ ഉണ്ട്. ബലിക്കൽ പുരയിൽ കരിങ്കല്ലിൽ കൊത്തിവച്ചിരിക്കുന്നത് വ്യാളികളുടെ പ്രതിമയാണ്. കേരളീയ ശില്പകലാവൈഭവം പ്രതിഫലിക്കുന്നതാണിവ. ക്ഷേത്രത്തിന്റെ ചുവരുകൾ പതിനെട്ടാം നൂറ്റാണ്ടിൽ വരച്ച മനോഹരമായ ചിത്രങ്ങളാൽ അലങ്കൃതമാണ്. കിഴക്കേ ഗോപുരത്തിലേക്ക് പതിനെട്ട് പടികളാണുള്ളത്. ചുറ്റുപാടും നിന്നുള്ള മണ്ണുകൊണ്ട് ഉയർത്തിയെടുത്ത പ്രതലത്തിലാണ് ക്ഷേത്രം. പമ്പാനദിയിൽ മഴവെള്ളം നിറയുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനായാണ് അടിത്തറ ഉയർത്തിയിരിക്കുന്നത്. വിശാലമായ ക്ഷേത്രപരിസരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നാലുവശത്തും നാലു കവാടങ്ങളുണ്ട്. നാലു ഗോപുരങ്ങളിൽ നാലു മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന് പുന്നന്തോട്ട് ഭഗവതിയും ഇടപ്പാറമലയും പടിഞ്ഞാറേ ഗോപുരത്തിന് ചെറുപുഴക്കാട്ട് ഭഗവതിയും പുലിക്കുന്നു മലയും വടക്കേ ഗോപുരത്തിന് പൂതിക്കുന്ന് ദേവിയും കടപ്രമലയും തെക്കേ ഗോപുരത്തിന് പള്ളിമുക്കത്ത് ഭഗവതിയും കനകക്കുഴമലയും അരിങ്ങോട്ടുമലയും കാവൽ നിൽക്കുന്നു എന്നതാണ് സങ്കല്പം. ആനയ്ക്ക് ചവിട്ടിക്കേറുവാൻ സാധിക്കുന്ന തരത്തിൽ വീതിയുള്ള പതിനെട്ട് വലിയ പടികൾ കിഴക്കേ ഗോപുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. വടക്കേ ഗോപുരത്തിൽ നിന്ന് പമ്പയിലേക്കിറങ്ങാൻ അൻപത്തിയേഴ് പടികളാണ് ഉള്ളത്. എട്ട് ആനകൾക്ക് നിരന്നു നിൽക്കാനുള്ള സൗകര്യം ആനക്കൊട്ടിലിനുണ്ട്. ക്ഷേത്ര കൊടിമരം. ആനക്കൊട്ടിലിനരികെ സ്വർണം പൂശിയ കൊടിമരം സ്ഥിതി ചെയ്യുന്നതിനു മുന്നിലായി പ്രധാന ബലിക്കല്ല് ഉണ്ട്. ശ്രീകോവിൽ. ചതുരാകൃതിയിലാണ് ചുറ്റമ്പലമെങ്കിലും ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ഇത് ചെമ്പ് മേഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിന്റെ വെളിയിലുള്ള ചുവരും നമസ്കാരമണ്ഡപവും ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. ശ്രീകോവിലിനും രണ്ട് ചുവരുകൾ ഉണ്ട്. അവക്കുള്ളിൽ ഗർഭഗൃഹവും സ്ഥിതി ചെയ്യുന്നു. വിഗ്രഹം. കരിങ്കല്ലിൽ തീർത്ത പ്രധാന വിഗ്രഹത്തിന് ആറടി ഉയരം കണക്കാക്കപ്പെടുന്നു. എന്നാൽ വിഗ്രഹം നീലാഞ്ജനത്താൽ ഉണ്ടാക്കിയതെന്നു ചിലർ അഭിപ്രായപ്പെടുമ്പോൾ കടുശർക്കരയോഗം കൊണ്ടാണുണ്ടാക്കിയിരിക്കുന്നതെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. സങ്കല്പം പാർത്ഥസാരഥിയുടേതാണെങ്കിലും വിഗ്രഹത്തിൽ നാലു കൈകൾ ഉണ്ട്. മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വലം കൈയിൽ സുദർശനചക്രവും ഇടങ്കൈയിൽ ശംഖും താഴെ ഇടങ്കൈയിൽ ഗദയും വലതു കൈയിൽ താമരപ്പൂവുമാണ് ഉള്ളത്. പാർശ്വത്തിൽ ലക്ഷ്മിയും ഭൂമിദേവിയും ഭഗവാനെ പരിസേവിക്കുന്ന തരത്തിൽ നിലകൊള്ളുന്നു. തന്ത്രസമുച്ചയ ഗ്രന്ഥത്തിൽ പറയപ്പെടുന്ന സർവലക്ഷണങ്ങളും തികഞ്ഞതാണീ വിഗ്രഹം എന്ന് പലരും കരുതുന്നു. എന്നാൽ വിഗ്രഹത്തിന് കാലത്തിന്റേതായ വൈകല്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെന്ന് പഴയ തന്ത്രിമാരിൽ ചിലർ രേഖപ്പെടുത്തുന്നു. പീഠത്തിന് അഞ്ചടി ഉയരവും അതിൽ നിന്ന് വിഗ്രഹത്തിന് നാലരടിയോളം ഉയരം കാണുമത്രേ. പുറത്തുനിന്ന് നോക്കിയാൽ അതുകൊണ്ട് ആറടി ഉയരം തോന്നിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഉപദേവതകൾ ഗണപതി, അയ്യപ്പൻ, ശിവൻ, ഭഗവതി, നാഗങ്ങൾ എന്നിവരാണ് ആറന്മുള ക്ഷേത്രത്തിലെ ഉപദേവതകൾ.
ഉപപ്രതിഷ്ഠകൾ. വായുകോണിൽ ബലഭദ്രസ്വാമിയും ഈശാനകോണിൽ നാഗദേവതമാരും തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനു സമീപം കിഴക്ക് ദർശനമായി യക്ഷിയെയും വടക്കു പടിഞ്ഞാറേ മൂലയിൽ ശ്രീഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്കുവശത്തുള്ള കീഴ്ത്തൃക്കോവിൽ ക്ഷേത്രനിരപ്പിൽ നിന്നും പതിനെട്ട് അടി താഴെയാണ്. ബലരാമനും പരമശിവനും ഗണപതിയും ആണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. പുരാതനമായ ബലരാമക്ഷേത്രം സ്വതന്ത്ര ക്ഷേത്രമായിരുന്നു എന്നും അതിനെ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ ക്ഷേത്ര സമുച്ചയം ഉയർന്നു വന്നത് എന്നും വിശ്വാസമുണ്ട്. വടക്കു കിഴക്കേ മൂലസ്ഥാനത്ത് നാഗരാജാവിന്റെയും നാഗേക്ഷിയുടെയും പ്രതിഷ്ഠ കാണാം. ഉച്ചപൂജ. ഉച്ചപൂജക്കാണ് പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടായിരുന്നുവെന്നും ആ സമയത്ത് ദേവചൈതന്യം കൂടുതൽ ഉണ്ടാവുമെന്നുമാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ക്ഷേത്രപരിസരത്ത് എവിടെ ഉണ്ടായിരുന്നാലും അതിന്റെ ഫലസിദ്ധി ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു. ഉപ്പുമാങ്ങയും വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും നിവേദ്യമുണ്ട്. ഊരാൺമക്കാർ. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കൂടുതലും ഊരാൺമ ക്ഷേത്രങ്ങളാണ്. ഈ സ്ഥാനങ്ങൾ ആറില്ലം, എട്ടില്ലം, പത്തില്ലം എന്നിങ്ങനെയുള്ള സ്ഥാനക്കാരാണ്. ആറന്മുളയുടെ ഊരാൺമക്കാർ പത്തില്ലത്തിൽ പോറ്റിമാരായിരുന്നു. ഇതിൽ പ്രമുഖമായ ഒരില്ലം ചെറുകരയില്ലമാണ് എന്ന് തിരുനിഴൽമാല വിവരിക്കുന്നു. ചെറുകര, ആലക്കോന്തിട്ട, ചെമ്പകമംഗലം, നഗരൂർ, ചെമ്പകപ്പറമ്പിൽ, മുല്ലമംഗലം എന്നിങ്ങനെ ആറു ഊരാള ഭവനങ്ങളാണെന്ന് തിരുനിഴൽമാല രചയിതാവ് സൂചിപ്പിക്കുന്നു. ഊരാളന്മാർ മാടമ്പിമാരും അഭ്യാസികളും ആയിരുന്നുവെന്ന് ഈ കൃതിയിൽ നിന്ന് തെളിവ് കിട്ടുന്നു. ഊരാളസഭയിൽ തമ്മിൽ തല്ല് ഉണ്ടായിരുന്നതായും തെളിവുകൾ ഉണ്ട്. ഹംസപ്പാട്ടിൽ ഊരാൺമക്കാരുടെ സങ്കുചിത ചിന്താഗതികളെപ്പറ്റി വിവരിക്കുന്നു. ആറന്മുള ക്ഷേത്രത്തിലെ നിത്യാവശ്യങ്ങൾക്കായി മൂന്ന് ഇല്ലക്കാരെ ദത്തെടുക്കുന്നുണ്ട്. തെക്കേടത്ത് ഇല്ലം, വടക്കേടത്ത് ഇല്ലം, പുത്തേഴത്ത് ഇല്ലം എന്നിവയാണ്. ഇവരാണ് ഇവിടത്തെ കൈകാര്യക്കാർ. മൂസത് എന്ന് ഇവർ അറിയപ്പെടുന്നു. ശീവേലിക്കെഴുന്നള്ളിക്കുക, ഗരുഡവാഹനം എഴുന്നള്ളിക്കുക, മാലകൾ, ഭക്ഷണം എന്നിവയാണിവർക്കുള്ള അവകാശം. ശ്രീകോവിലിനകത്ത് കയറാനിവർക്ക് അവകാശമില്ല. ആറന്മുള ക്ഷേത്രം സർക്കാർ ഏറ്റെടുത്തതിനു ശേഷം അവശേഷിക്കുന്ന രണ്ട് ഊരാൺമക്കാരായ ചെറുകരയില്ലവും ചെങ്ങശ്ശേരി ഇല്ലവും ആചാരാനുഷ്ഠാനങ്ങൾക്കായി മാത്രം ക്ഷേത്രത്തിൽ വരാറുണ്ട്. എന്നാൽ കൈക്കാരായ മൂസതുമാർ ഇപ്പോഴുമുണ്ട്. പിൽക്കാലത്ത് ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് നായന്മാരിൽ വന്നു ചേർന്ന ശേഷം ക്ഷത്രിയരും വാര്യരും ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. താന്ത്രികാവകാശം. ആറന്മുള ക്ഷേത്രത്തിലെ തന്ത്രവിദ്യ പാരമ്പര്യമായി നടത്തിപ്പോരുന്നത് തുകശ്ശേരി പറമ്പൂർ, തറയിൽ കുഴിക്കാട്ട്, തെക്കേടത്ത് കുഴിക്കാട്ട് എന്നീ ഇല്ലങ്ങൾക്കാണ്. മലയരുമായുള്ള ബന്ധം. മലയർ എന്ന ജാതി സമൂഹത്തിന് അഭേദ്യമായുള്ള ബന്ധമാണ് ആറന്മുള ക്ഷേത്രവുമായുള്ളത്. മലബാറിൽ മലയർക്കിടയിൽ പ്രചാരത്തിലുള്ള പാട്ടുകളിൽ ആറന്മുളയപ്പനെ പരാമർശിക്കുന്നുണ്ട്.
ഇത് മലയർ ആറന്മുളക്കാവിൽ നടത്തിവന്നിരുന്ന ബലിയെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ്. തിരുവാറന്മുളയപ്പന്റെ പിണിയൊഴിപ്പിക്കാൻ നടത്തുന്ന അനുഷ്ഠാന ചടങ്ങുകൾ കണ്ണേറ്റു മന്ത്രവാദം എന്നും അറിയപ്പെടുന്നു. ഇത് ഇടക്കാലത്ത് മുടങ്ങിയെങ്കിലും രണ്ടായിരത്തി ഒൻപത് മുതൽ പുനരാരംഭിച്ചു. ക്രിസ്തീയ ബന്ധം. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി എന്ന ഇലന്തൂർ നിവാസിയായ ചെക്കോട്ട് ആശാൻ ആണ് ആറന്മുളയപ്പനെക്കുറിച്ചുള്ള ഏറ്റവും പ്രശസ്തമായ കീർത്തനം രചിച്ചത്. ക്ഷേത്രവിഗ്രഹം നേരിട്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹം വിഗ്രഹത്തെ അനന്തശായിയായാണ് ചിത്രീകരിക്കുന്നത്. അൻപത്തിരണ്ട് കരകളിലും ഭാഗവത പാരായണത്തിനും മറ്റും ഹിന്ദുക്കൾ തുടക്കം കുറിക്കുന്നത് ഈ കീർത്തനം ആലപിച്ചുകൊണ്ടാണ്. ഉത്സവം. മകരമാസത്തിൽ ആണ് ഉത്സവം. അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ സമാപിക്കുന്ന ഉത്സവം പത്തുനാൾ നീണ്ടു നിൽക്കുന്നു. പ്രധാന ചടങ്ങ് അഞ്ചാം ഉത്സവനാളിൽ നടത്തുന്ന ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ്. ഇത് അഞ്ചാം പുറപ്പാട് എന്നും അറിയപ്പെടുന്നു. ഇത് സ്ഥലവാസികൾക്കുള്ള ഉത്സവമാണ്. ഗരുഡവാഹന ദർശനത്തിന് ഭക്തർ എല്ലാ കരകളിൽ നിന്നും വന്നു ചേരുന്നു. ഗരുഡവാഹനത്തിൽ വിഗ്രഹ തിടമ്പ് എഴുന്നള്ളത്ത് നടത്തുന്നു. ഭക്തസഹസ്രങ്ങളിൽ ദർശന പുണ്യം ചൊരിയുവാൻ സാക്ഷാൽ തിരുവാറന്മുളയപ്പൻ സർവാഭരണ വിഭൂഷിതനായി അഞ്ചിത ഗരുഡ വാഹനത്തിലേറി ഭക്തന്മാരുടെ സവിധത്തിൽ അണയുമ്പോൾ അനിർവചനീയമായ ആ ദർശനപുണ്യം ഭക്തർക്ക് യുഗയുഗാന്തരങ്ങൾ ചെയ്ത സുകൃതത്തിന്റെ തൽഫലം. ഗരുഡവാഹനത്തിലേറി തെക്കേ തിരുനടയിൽ എഴുന്നള്ളി പടിഞ്ഞാറ് ദർശനമാകുമ്പോൾ പാണ്ഡവ മാതാവായ കുന്തിയും പഞ്ചസഹോദരങ്ങളും മറ്റു ദേവീ ദേവന്മാരും ഭൂലക്ഷ്മി പതിയായ ഭഗവാനെ ദർശിച്ചു ധന്യരാകും. ഈ സമയം മതിൽക്കകത്ത് എത്തുന്ന ഓരോ ജന്മങ്ങളും ധന്യരാകുന്നു. അവരുടെ എല്ലാ ദോഷങ്ങളും തിരുവാറന്മുളയപ്പന്റെ ദൃഷ്ടിയാൽ ഒഴിഞ്ഞുപോകുന്നു. അഞ്ചാം ഉത്സവത്തിന് പഞ്ചപാണ്ഡവർ എല്ലാവരും ചേർന്ന് ഭഗവാനെ അഭിമുഖം ചെയ്യുന്ന ആചാരമുണ്ട്. മറ്റ് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും. ഗരുഡവാഹനമെഴുന്നള്ളിപ്പ്. എല്ലാ മലയാള മാസത്തിലെയും ഉത്രട്ടാതി നാളിലും വെളുത്തപക്ഷ ഏകാദശി നാളിലും ഈ എഴുന്നള്ളിപ്പ് നടത്താറുണ്ട്. ഗരുഡവാഹനത്തിന്റെ ശില്പഭംഗി പ്രത്യേകം പരാമർശമർഹിക്കുന്നു. മുന്നോട്ട് നീട്ടിയ കൈകളും വശങ്ങളിൽ ചിറകുകളും ദംഷ്ട്രകളോട് കൂടിയ വായും ഗാംഭീര്യം തുടിക്കുന്ന മുഖവും കൊത്തുപണികളോട് കൂടിയ കിരീടവും അടങ്ങുന്നതാണ് ഗരുഡവാഹനം. മുകളിൽ പത്തു കിലോ വരുന്ന സ്വർണ്ണ അങ്കി ഉറപ്പിക്കുന്നതിനുള്ള സ്വർണ്ണപ്രഭ, നവരത്നങ്ങൾ പതിച്ച മാലകൾ, താമരപതകം, സ്വർണത്തിലും വെള്ളിയിലും ഉള്ള പൂക്കൾ അലങ്കാരത്തിനുണ്ട്. ദശാവതാരച്ചാർത്ത്. വൃശ്ചികം ഒന്നു മുതൽ പന്ത്രണ്ട് ദിവസം ക്ഷേത്രത്തിൽ ദശാവതാരച്ചാർത്ത് നടത്തിവരുന്നു. ഇത് പന്ത്രണ്ട് കളഭം എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രഹ്മഹത്യാ പാപം പരിഹരിക്കുന്നതിനായി അന്നത്തെ മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ രാമവർമ്മയാണ് ഇത് ഏർപ്പെടുത്തിയത്. ധനുമാസകമ്പം. ആറന്മുള ദേശത്തുള്ള കുട്ടികൾ വർഷം തോറും ധനുമാസം ആദ്യം മുതൽ അവസാനം വരെ തണുങ്ങുകൾ പെറുക്കി സൂക്ഷിക്കുന്നു. മകരസംക്രമത്തിന്റെ തലേന്ന് ബാലന്മാർ ഒത്തുചേർന്ന് വെട്ടിക്കൊണ്ടുവന്ന കമുകിൻ തണുങ്ങുകൾ നാട്ടുന്നു.
ഇത് വെച്ചുകെട്ടി ഒരു വനത്തിന്റെ പ്രതീതി സൃഷ്ടിക്കുന്നു. രാത്രി രണ്ടു മണിയോടെ വാദ്യങ്ങളുടെ അകമ്പടിയോടെ ശ്രീകോവിലിൽ നിന്ന് പൂജാരി തീ ഒരുക്കിക്കൊടുക്കുന്നു. ഈ ദീപവുമായി ബാലന്മാർ വഞ്ചിപ്പാട്ട് പാടി കവുങ്ങുകൾക്ക് സമീപത്തെത്തി ആചാരങ്ങൾ ചെയ്തശേഷം വനത്തിനും തീ കൊളുത്തുന്നു. ഇത് ധനുമാസകമ്പം എന്നറിയപ്പെടുന്നു.
ആറന്മുളയിലെ തിരുവോണത്തോണിയുടെ ചരിത്രം. ചരിത്രവും ഐതിഹ്യവും കൊണ്ട് സമൃദ്ധമാണ് പ്രസിദ്ധമായ തിരുവോണത്തോണി യാത്ര. ആറന്മുള പാർത്ഥസാരഥിക്ക് ഓണവിഭവങ്ങളുമായി പുറപ്പെടുന്ന തിരുവോണത്തോണി കാട്ടൂരിൽ നിന്നുമാണ് ഉത്രാടനാൾ സന്ധ്യയ്ക്ക് യാത്ര തിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്തുള്ള കാട്ടൂർ ഗ്രാമത്തിന്റെ ദേശദേവനായ മഹാവിഷ്ണു ക്ഷേത്രക്കടവിലിൽ നിന്നുമാണ് തോണി പുറപ്പെടുക. കാട്ടൂർ മുതൽ ആറന്മുള വരെയുള്ള പത്ത് കിലോമീറ്റർ പമ്പാതീരത്തെ ഇരുകരകളിലുമുള്ള ജനങ്ങൾ വിളക്കുകൾ തെളിയിച്ച് വഞ്ചിപ്പാട്ടും പാടി ഉറക്കമൊഴിച്ച് തിരുവോണം പുലരുവോളം കാത്തിരിക്കുന്ന കാഴ്ച മറ്റെങ്ങും ദർശിക്കാനാവില്ല. ലോക പ്രശസ്തമായ ആറന്മുള വള്ളംകളിക്കു തന്നെ കാരണമായിത്തീരുന്ന ചരിത്രമാണ് തിരുവോണത്തോണി യാത്രക്ക് പറയാനുള്ളത്. കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂരിലുള്ള മങ്ങാട്ട് ഭട്ടതിരിയുടെ വകയായിരുന്നു കാട്ടൂർ മഠവും സ്വത്തുക്കളും. അക്കാലത്ത് ബ്രാഹ്മണരുടെ ഇടയിൽ മാസം തോറുമുള്ള തിരുവോണനാളിൽ അതിഥികൾക്ക് സദ്യ നൽകുന്ന ചടങ്ങുണ്ടായിരുന്നു. കാലുകഴുകിച്ചൂട്ട് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഒരു ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ കാട്ടൂർ മഠത്തിൽ അതിഥികളാരും എത്തിയില്ല. ഇതിൽ ദുഃഖിതനായ ഭട്ടതിരി ആറന്മുള ദേവനെ പ്രാർത്ഥിച്ചു. താമസിയാതെ തന്നെ ഒരു ബ്രാഹ്മണ ബാലൻ മഠത്തിലെത്തി. ആഹ്ലാദചിത്തനായ ഭട്ടതിരി ആ ഉണ്ണിക്ക് വിഭവസമൃദ്ധമായ സദ്യയും ഓണക്കോടികളും നൽകി. അന്നു രാത്രി ഭട്ടതിരിക്ക് സ്വപ്നത്തിൽ വെളിപാടുണ്ടായി. ഇനിയുള്ള തിരുവോണങ്ങളിൽ സദ്യ ആറന്മുളയിൽ വെച്ചു നൽകണമെന്നായിരുന്നു സ്വപ്നദർശനം. മഠത്തിൽ ഭക്ഷണം കഴിച്ച ബാലൻ ആറന്മുള ഭഗവാനാണെന്ന് ഭട്ടതിരി തിരിച്ചറിഞ്ഞു. അടുത്ത വർഷം മുതൽ തിരുവോണസദ്യക്കുള്ള വിഭവങ്ങളുമായി ഭട്ടതിരി ഉത്രാടനാൾ സന്ധ്യയ്ക്ക് വള്ളത്തിൽ ആറന്മുളയിലേക്ക് യാത്ര ആരംഭിച്ചു. തിരുവോണനാൾ പുലർച്ചെ ക്ഷേത്രത്തിൽ സദ്യയൊരുക്കി ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ ഓണവിഭവങ്ങളുമായി പോയ തോണിയെ അയിരൂർ കോവിലന്മാർ ആക്രമിച്ചു. ഇതറിഞ്ഞ് കാട്ടൂരിലെ പതിനെട്ട് നായർ കുടുംബങ്ങളിലെ യോദ്ധാക്കളെത്തി ഭട്ടതിരിയും തോണിയും രക്ഷിച്ചു. പിറ്റേ വർഷം മുതൽ തോണിയിൽ ഈ പതിനെട്ട് നായർ കുടുംബങ്ങളിലെ പ്രതിനിധികളും ഭട്ടതിരിക്കൊപ്പം ആറന്മുളയ്ക്ക് പോയി തുടങ്ങി. തോണിയുടെ സംരക്ഷണത്തിനായി സമീപകരകളിലെ ജനങ്ങളും ചെറുവള്ളങ്ങളിൽ തോണിക്ക് അകമ്പടി ചേർന്നു. തോണിയോടൊന്നിച്ച് നീങ്ങുവാന് കൂടുതൽ ആളുകൾക്ക് കയറാൻ കഴിയുന്ന വലിയ വള്ളങ്ങൾ പിന്നീട് നിർമ്മിക്കപ്പെട്ടു. അക്കാലത്ത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ വള്ളങ്ങളുടെ മാതൃകയിൽ വലിയ അമരവും ജലനിരപ്പിൽ നിന്നും ഉയർന്ന കൂമ്പും ഉള്ള ചുണ്ടൻ വള്ളങ്ങൾ വിവിധ കരക്കാർ നിർമ്മിച്ചു. തോണിയാത്ര നടക്കുന്നത് രാത്രിയിലായതിനാൽ ചുണ്ടൻ വള്ളങ്ങളുടെ എഴുന്നള്ളത്ത് കൂടുതൽ ഭക്തർക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ഇതിനു പരിഹാരമായി ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പ്രതിഷ്ഠ നടത്തിയ അർജുനന്റെ പിറന്നാളുമായ ചിങ്ങത്തിലെ ഉത്രട്ടാതി നാളിൽ ഈ ചുണ്ടൻ വള്ളങ്ങളുടെ പ്രകടനം നടത്താൻ തീരുമാനിച്ചു. പാർത്ഥസാരഥിയുടെ സാന്നിധ്യമുള്ള ഈ പള്ളിയോടങ്ങൾ ഉത്രട്ടാതിനാളിൽ നടത്തിയ ജലമേള പിന്നീട് ലോകപ്രശസ്തമായ ആറന്മുള വള്ളംകളിയായി മാറി.
ആറന്മുളയപ്പന്റെ പ്രീതിക്കുവേണ്ടി നടത്തുന്ന വഴിപാടാണിത്.
കൊച്ചുകുട്ടികൾക്ക് തേച്ചുകുളിയും വിഭവസമൃദ്ധമായ സദ്യയും നൽകലാണ് തേച്ചുകുളി സദ്യ വഴിപാട്. നടത്തേണ്ട വ്യക്തിയുടെ ആണ്ടു പിറന്നാൾ അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ ദിനത്തിലോ ആണിത് നടത്തുന്നത്. ഊട്ട് നടത്തുന്ന വീട്ടുകാർ തലേന്ന് തന്നെ കുട്ടികളെ അവരുടെ വീടുകളിൽ ചെന്ന് ക്ഷണിക്കുന്നു. മൂന്ന് മുതൽ പത്ത് വയസ്സുവരെയുള്ള കുട്ടികളെയാണ് ക്ഷണിക്കുക. ഇതിൽ ജാതി നോക്കാറില്ല. പിറ്റേന്ന് കുട്ടികൾ എത്തുമ്പോൾ അവർക്ക് പാൽകഞ്ഞിയും പപ്പടവും നൽകുന്നു. ക്ഷേത്രക്കുളത്തിൽ കുളി കഴിഞ്ഞുവരുന്ന കുട്ടികൾക്ക് ഉടുക്കാൻ കോടിവസ്ത്രവും നൽകി ഭസ്മവും ചന്ദനവും തൊടുവിക്കുന്നു. അതിനുശേഷം പന്തലിൽ ഊണിനിരുത്തുന്നു. പന്തിയിൽ ഒരു വിളക്ക് കത്തിച്ച ശേഷമേ ഭക്ഷണം വിളമ്പുകയുള്ളൂ. ഇതിനു മുൻപ് സ്ത്രീകൾ കുരവയിടുകയും പുരുഷന്മാർ ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നു. ഉത്രട്ടാതി വള്ളംകളി. ആറന്മുളക്കു ചുറ്റുമുള്ള അൻപത്തിരണ്ട് കരകളുടെയും പ്രധാന ക്ഷേത്രം പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ഈ കരകളുടെ ഏകോപനത്തിനായി അടിസ്ഥാനമായി നിൽക്കുന്നത് ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനോത്സവങ്ങളുമാണ്. സാംസ്കാരികമായ ഒരു കൂട്ടായ്മ അത് ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിൽ പ്രധാനം ഉത്രട്ടാതി വള്ളംകളിയാണ്. ജാതി മത വ്യത്യാസമില്ലാതെ ആറന്മുളക്കാർ ക്ഷേത്രത്തോട് ബന്ധം പുലർത്തുന്നു. ഈ വള്ളംകളിയിൽ മുക്കുവരും ക്രിസ്ത്യാനികളും തച്ചന്മാരും ഈഴവരും പുലയരും ചാക്കന്മാരും എല്ലാം പങ്കെടുക്കുന്നു. വള്ളസദ്യകൾ. അഷ്ടമിരോഹിണി നാളിൽ സമൂഹ സദ്യയൊരുക്കുന്നു. അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾക്കും അതോടൊപ്പം വരുന്ന ഭക്തജനങ്ങൾക്കും സമൂഹസദ്യയിൽ പങ്കുകൊള്ളാൻ സാധിക്കുന്നു. അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് സാധാരണ വള്ളസദ്യയ്ക്ക് വിളമ്പുന്നതിനേക്കാൾ വിഭവങ്ങൾ കുറവായിരിക്കും. എല്ലാ വർഷവും ജൂലൈ പകുതിയോടെ തുടങ്ങുന്ന വള്ളസദ്യ അവസാനിക്കുന്നത് ഒക്ടോബർ രണ്ടിനാണ്. അറുപത്തിനാല് വിഭവങ്ങൾ ചേർന്ന വിഭവ സമൃദ്ധിയാർന്ന സദ്യയാണിത്. ഉപ്പേരികൾ തന്നെ നിരവധി തരമുണ്ടാകും. വിവിധതരം പായസങ്ങൾ, പാളതൈര് എന്നിവ പ്രത്യേക ശ്രദ്ധയർഹിക്കുന്നു. ഏതു വിഭവം എപ്പോൾ ചോദിച്ചാലും വിളമ്പുന്ന സദ്യയാണ് വള്ളസദ്യ. വള്ളക്കാർ വിഭവങ്ങൾ ചോദിക്കുന്നതും പാടി തന്നെയാണ്. വള്ളസദ്യ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് നടത്തുന്നത്. പമ്പാനദിയിലുള്ള വള്ളംകളിക്ക് ശേഷം അഷ്ടമംഗല്യവും നിറപറയും നിലവിളക്കും വെച്ച് വഴിപാടുകാർ വള്ളക്കാരെ സ്വീകരിച്ചാനയിക്കുന്നു. വള്ളക്കാർ തുഴ ഉയർത്തിപ്പിടിച്ച് വള്ളപ്പാട്ട് പാടിക്കൊണ്ട് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നു. അതിനുശേഷമാണ് സദ്യയിൽ പങ്കുകൊള്ളുന്നത്. സന്താനലാഭത്തിനും രോഗശമനത്തിനും ശത്രുദോഷത്തിനുമായാണ് ഇത് വഴിപാടായി നടത്തുന്നത്. സദ്യ കഴിഞ്ഞ് വിശ്രമത്തിനു ശേഷം കരക്കാർ യാത്രയാകുമ്പോൾ കളഭം, പനിനീർ എന്നിവ കൊടുത്തും വെറ്റില, പുകയില എന്നിവ ചവക്കാൻ നൽകിയും യാത്രയയക്കുന്നു. വള്ളസദ്യയുണ്ണാൻ വരുന്നവർക്കൊപ്പം ഭഗവാനും ഉണ്ടായിരിക്കും എന്ന വിശ്വാസത്തിൽ എല്ലാവരെയും നല്ല പോലെ സൽക്കരിക്കുന്നു. സദ്യപ്പാട്ടുകൾ.
വള്ളസദ്യക്കെത്തുന്ന വള്ളക്കാർ സദ്യപ്പാട്ടുകൾ അഥവാ കറിശ്ലോകങ്ങൾ ചൊല്ലുന്നു. അവർക്കാവശ്യമുള്ള വിഭവങ്ങൾ പാട്ടിലൂടെ വർണ്ണിക്കുന്ന പതിവാണിത്. മറ്റു വഴിപാടുകൾ: കൊടിമരച്ചുവട്ടിൽ മഞ്ചാടി നിക്ഷേപിക്കുക, ആറ്റുകടവിലുള്ള മത്സ്യങ്ങൾക്ക് അരിയും തേങ്ങാപ്പൂളും നൽകുക, വള്ളക്കാർക്ക് അവിൽ പൊതിയും മുറുക്കാനും കൊടുക്കുക എന്നിവയാണ് മറ്റു വഴിപാടുകൾ.